ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu ഇല് ഇപ്പോൾ ഗജാനന്ദന്റെ കയ്യിൽ നിന്നും രേവതിയെ സംരക്ഷിച്ച് രക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ് സച്ചി. എന്നാൽ ഇനി രേവതി അവിടെ നിൽക്കുന്നത് സേഫ് അല്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനിയും ഗജാനന്ദന്റെ ആൾക്കാർ ഞാനില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയും നിന്നെ ഉപദ്രവിക്കാനും തട്ടിക്കൊണ്ട് പോകാനൊക്കെ ആയിട്ട് ശ്രമിക്കും. അതുകൊണ്ട് നിന്നെ അവിടെ നിർത്തുന്നത് എനിക്ക് സേഫ് അല്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ സച്ചി രേവതിയും കൊണ്ട് തന്റെ വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നാൽ രേവതിയും കൊണ്ട് സച്ചി തന്റെ വീട്ടിലോട്ട് വരുമ്പോൾ, അവിടെ വന്ന് കയറുമ്പോൾ സച്ചിയും രേവതിയും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അവിടെ നടന്നത്. ഇതോടുകൂടി തന്നെ എന്താണ് അവരുടെ ചന്ദ്രമതിയുടെ മനസ്സിലിരിപ്പ് എന്നൊക്കെ ഇന്നത്തെ എപ്പിസോഡോട് കൂടി അറിയാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ല, രേവതിയോട് സച്ചിക്ക് എത്രത്തോളം പ്രണയമുണ്ട് എന്നും ഇത് അത് നമ്മൾ തിരിച്ചറിഞ്ഞതാണ്, അത്രത്തോളം ഇഷ്ടമുണ്ട്. എന്തായാലും എന്നാലും രേവതിയുടെയും സച്ചിയുടെയും ആ ഒരു പ്രണയവും അടുപ്പവും എല്ലാം ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രേവതിയും കൊണ്ട് സച്ചി തന്റെ വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അതിനു മുന്നേ തന്നെ വർഷയുടെ കാര്യം പറഞ്ഞ് ഇത് നമ്മുടെ രവീന്ദ്രനും മധുസൂദനും കൂടി ചെറുത് ചെറുതായിട്ടൊരു കൊമ്പ് കോർത്തിട്ടുണ്ടായിരുന്നു. അതായത് അപ്പോൾ അവിടെ രവീന്ദ്രൻ പറഞ്ഞത്, ആദ്യം എൻ്റെ മകന്റെ കാര്യം നോക്കാനായിട്ട് എനിക്കറിയാം, ആദ്യം നിങ്ങൾ നിങ്ങളുടെ മകളുടെ കാര്യം നോക്ക്, നിങ്ങളുടെ മകളുടെ ആദ്യം മകളെ ആദ്യം നില നിലയ്ക്ക് നിർത്താനായിട്ട് നോക്ക് എന്നാണ് അവിടെ ചന്ദ്ര നമ്മുടെ രവീന്ദ്രൻ മധുസൂദനോട് പറഞ്ഞത്. അങ്ങനെ ചില സംഘർഷങ്ങൾക്ക് ശേഷം നമ്മുടെ രവീന്ദ്രൻ രവീന്ദ്രൻ തിരിച്ച് വീട്ടിലോട്ടെത്തി. അപ്പോൾ അവിടെ ശ്രീകാന്ത് ഹോട്ടലിലോട്ട് പോകാനായിട്ട് ഇറങ്ങുന്ന ടൈമായിരുന്നു. അപ്പോൾ ശ്രീകാന്തിനോട് ഇത് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുകയും, വർഷ നിന്റെ ഫ്രണ്ടാണെന്ന് എനിക്കറിയാം, എന്നാൽ ഇനി അങ്ങനെ ഉണ്ടാകാൻ പാടില്ല, കാരണം അത്രത്തോളം ശത്രുതയാണ് ഞാനും രവി ഇത് മധുസൂദനും തമ്മിലുള്ളത്. നീ വിചാരിക്കുന്നത് പോലെ അല്ല അയാള്, ഈ ഇപ്പോ എന്നോട് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, എന്നാൽ ഇനി അങ്ങനെ ഉണ്ടാകുന്നില്ല. നീ വീണ്ടും വർഷയെ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് എന്ന് അയാൾ അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വലിയൊരു പൊട്ടിത്തെറി നടക്കും. അയാൾ എന്തും ചെയ്യാനായിട്ട് തുനിഞ്ഞിറങ്ങുന്ന ആളാണ്, എന്ത് ചെയ്യാനും മടി കാണിക്കാത്ത ആളാണ്. അതുകൊണ്ട് നീ ഇനി വർഷയോട് കൂട്ടുകൂടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, കാണാൻ പാടില്ല. എന്നാൽ അവിടെ ശ്രീകാന്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്, അച്ഛാ വേറൊന്നുമില്ല, സച്ചിയേട്ടനെ അന്ന് രക്ഷിച്ചത് വർഷയാണ്, അത് മാത്രമല്ല ഞങ്ങൾ തമ്മിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ഒരു ബന്ധവും ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും രവീന്ദ്രൻ പറഞ്ഞു വേണ്ട, അത് ഞാൻ ഒരു വട്ടം പറഞ്ഞല്ലേ, അത് വേണ്ട, ഇനി എന്തായാലും ആ ഒരു വഴിക്ക് പോകണ്ട എന്ന് രവീന്ദ്രൻ ശ്രീകാന്തിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ വന്ന സമയത്ത് ചന്ദ്രമതി ഭയങ്കര പണിപ്പെട്ട ജോലിയാണ്. ഇതുവരെയും ചന്ദ്രമതി വെളുപ്പാങ്കാലം എണീ വെളുപ്പാങ്കാലത്ത് എണീറ്റ് ജോലി ചെയ്യുന്നത് ആരും കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് ആരോ വെളുപ്പാങ്കാലം രാവിലെ എണീറ്റ് ജോലിയൊക്കെ ചെയ്ത് തൂത്ത് തുടച്ച് അതൊക്കെ കണ്ടപ്പോഴത്തേക്കും രവീന്ദ്രന് ഭയങ്കര സന്തോഷം തോന്നി. ഏ ഇവളിങ്ങനെയൊക്കെ ജോലി ചെയ്യോ എന്നുള്ളൊരു അത്ഭുതമാണ് രവീന്ദ്രന് വന്നത്.
അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചിയുടെ ആ ഒരു അപ്പോൾ സച്ചി എന്തുകൊണ്ട് അവിടെ പോയി നിൽക്കുന്നു, ഇത് സച്ചി ഇങ്ങോട്ട് വിളിക്കാത്തത് എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചിയുടെ കാറ് വന്നത്. അപ്പോൾ സച്ചിയുടെ കാറ് വന്ന് സച്ചി പുറത്തോട്ട് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ തന്നെ ചന്ദ്രമതിയുടെ മനസ്സിലിങ്ങനെ ഈ ഇത് ഭയങ്കരമായിട്ട് മഞ്ഞ് മഞ്ഞ് വീണ സുഖം എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു. കാരണം തന്റെ താൻ ഒരു വട്ടം ആ ഒരു പൂക്കാരിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയപ്പോൾ തന്നെ സച്ചി അങ്ങോട്ട് രാവിലെ തന്നെ പറഞ്ഞു വിട്ടത് കണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലിരിക്കുന്ന സമയം, ആ ഒരു സന്തോഷം ഒരു നിമിഷം പോലും ഇല്ലാതെ തന്നെ ചന്ദ്രമതിക്ക് വലിയൊരു മുട്ടൻ പണി തന്നെ കിട്ടിയിരിക്കുകയാണ്. അവിടെ രേവ ഇത് ചന്ദ്രമതി നോക്കുമ്പോഴത്തേക്ക് സച്ചി അകത്തോട്ട് വന്നു. അച്ഛനോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നീ എന്താ അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് കയറി വാ എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. അപ്പൊ അത് ആരാ വന്ന് നിൽക്കുന്നത് എന്നാണ് എല്ലാവരും നോക്കുന്നത്. നോക്കിയപ്പോ രേവതി, അതും ബാഗും കൊണ്ടാണ് രേവതി വന്നിരിക്കുന്നത്. രേവതി കണ്ടപ്പോ ഏ അപ്പോ രവീന്ദ്രന് സന്തോഷം തോന്നി. എന്നാൽ അത്ഭുതം ചന്ദ്രമതിക്കാണ്, ഇവളെന്താ ഇവിടെ, ഇവളെ ആടിമാസത്തിലും അങ്ങോട്ട് പറഞ്ഞു വിട്ടതല്ലേ, പിന്നെ ഇവളെന്താ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയും, എന്നാൽ എനിക്ക് ഇവിടെ ഭക്ഷണം നിങ്ങൾ ആരും നേരെ ചൊവ്വ ഉണ്ടാക്കി തരുന്നില്ല, അപ്പൊ പിന്നെ രേവതിയെ ഭക്ഷണം ഉണ്ടാക്കണം, പിന്നെ അവൾക്ക് ഇപ്പോൾ അവിടെയാണെങ്കിൽ ഒറ്റയ്ക്കേ കാണത്തുള്ളൂ, അവളെ അമ്മ രാവിലെ ജോലിക്ക് പോകും, അനിയനും അനിയത്തിയൊക്കെ പഠിക്കാൻ പോകും, പിന്നെ അവൾ ഒറ്റയ്ക്കല്ലേ കാണത്തുള്ളൂ, അതുകൊണ്ട് എന്തായാലും അവളെ നിർത്ത് അവിടെ നിർത്തുന്ന കാര്യമില്ല, അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ചന്ദ്രമതിക്ക് ഒട്ടും പിടിക്കുന്നില്ല. ചന്ദ്രമതി പറഞ്ഞത് എന്തായാലും ഇവളെ ഇവിടെ നിർത്താൻ പറ്റത്തില്ല, ഇവളെ ഇത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കൊണ്ടാക്കിക്കോ. ഇത് കേട്ടപ്പോ സച്ചിക്ക് പിടിച്ചില്ല. സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. സച്ചി പറഞ്ഞത്, എന്നോട് അച്ഛൻ പറഞ്ഞല്ലോ അമ്മ ഇത് അമ്മ ആ ഒരു കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അമ്മയ്ക്ക് ആടിമാസമൊന്നും ഇല്ലായിരുന്നു എന്ന്, പിന്നെ ശ്രുതി ഇവിടെയല്ലേ നിൽക്കുന്നത്. അപ്പോൾ രവീന്ദ്രനും പറഞ്ഞു ശ്രുതി ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ രേവതിക്ക് നിൽക്കാൻ കുഴപ്പം. അതും കേട്ടപ്പോൾ സച്ചിക്ക് ഒരുപാട് ആശ്വാസമായി. അങ്ങനെ രേവതിയും കൊണ്ട് സച്ചി റൂമിലോട്ട് പോവാണ്. അവിടെ ചെന്ന് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾ എന്നെ ഭക്ഷണം ഉണ്ടാക്കി തരാനായിട്ടല്ലേ നിങ്ങൾ എന്നെ ഇവിടെ കൊണ്ടുവന്നത് എന്ന് പറയുകയും, എന്നാൽ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാൻ തരാനല്ല പ്രത്യേകിച്ച് നിന്നെ കൊണ്ടുവന്നത്, അവിടെ ഒരു വട്ടം ഗജാനന്ദൻ വന്നപ്പോൾ ഞാൻ അടിച്ചോടിച്ചു വിട്ടു, പക്ഷെ ഇനിയും ഗജാനന്ദൻ നിന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് വരും, ആ ഒരു സമയത്ത് എനിക്ക് രക്ഷിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നും എനിക്ക് നിന്നെ അവിടെ നിർത്തിയതിനു ശേഷം ഞാൻ ഇവിടെ വന്നിട്ട് സമാധാനത്തോടെ എങ്ങനെ ഇരിക്കാനാണ്, ഇതാവുമ്പോഴത്തേക്കും എനിക്ക് കുഴപ്പമില്ലല്ലോ, നീ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു ആശ്വാസമെങ്കിലും ഉണ്ടാവല്ലോ. പിന്നെ അവിടെയാണെങ്കിൽ ഞാൻ അടുത്തുള്ള ചേട്ടനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, അവിടെ ഗജാനന്ദനോ ആളുകളോ വരുവാണെങ്കിൽ എന്നെ അറിയിക്കാനായിട്ട്. അപ്പോൾ അവിടെ ദേവുവിനോ അവൻ അത് അമ്മയ്ക്കോ ഒന്നും ഒരു കുഴപ്പവും വരാതെ ഞാൻ നോക്കിക്കോളാം. ഇതൊക്കെ കേട്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇത് ഒരുപാട് സ്നേഹിക്കുന്ന, ആദ്യം രേവതിയുടെയും സച്ചിയുടെയും കല്യാണം കഴിഞ്ഞ സമയത്ത് രേവതിക്ക് ഒരു അബദ്ധം പറ്റിയെന്നൊക്കെ രേവതി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇത്രത്തോളം കെയറിംഗ് ഉള്ള, ഇത്രത്തോളം ഇത് സ്നേഹമുള്ള ഒരു ഭർത്താവിനെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നൊക്കെ രേവതി ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ അത് അത് നമ്മുടെ രവീന്ദ്രൻ വന്ന് നോക്കുമ്പോഴത്തേക്കും പുറത്തുനിന്ന് സാധനങ്ങളൊക്കെ ആയിട്ട്, വീട്ടിലെ സാധനങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ബോക്സും കാര്യങ്ങളൊക്കെ വന്നു. ബില്ല് കൊടുത്തു. ബില്ല് നോക്കുമ്പോഴത്തേക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഏ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാ, ഞാൻ ആകെ നാലായിരം രൂപയ്ക്കുള്ള സാധനം വാങ്ങാറുള്ളൂ, പിന്നെ ഇത്രയും രൂപ എങ്ങനെയായി എന്നൊക്കെ ചോദിക്കുകയും, നോക്കി അപ്പോൾ ഓരോ ബോക്സ് പൊട്ടിച്ച് നോക്കുവാണ്. ഇത് നമ്മൾ എല്ലാ മാസവും നാലായിരം രൂപയ്ക്ക് വാങ്ങുന്ന സാധനം പിന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ എങ്ങനെ ഇതിൽ കൂടി, ഇതിലെ ആരാണ് സാധനങ്ങൾ കൂട്ടി വാങ്ങിച്ചത് എന്ന് നോക്കുമ്പോഴത്തേക്കും ഒലിവ് ഓയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ട്. സാധാരണ ഇവിടെ വെളിച്ചെണ്ണയിലേ വാങ്ങാറുള്ളൂ. അപ്പൊ അച്ഛൻ എങ്ങനെ ഓർഡർ ചെയ്തോ, രേവതി നീ എന്തെങ്കിലും ഓർഡർ ചെയ്തോ? അപ്പൊ ഇല്ല, ഞാൻ ഒലിവ് ഓയിലൊന്നും ഓർഡർ ചെയ്തിട്ടില്ല, ഞാൻ വെളിച്ചെണ്ണ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്കും അത് ശ്രുതിക്ക് വേണ്ടിയിട്ട് ശ്രുതി ഓർഡർ ചെയ്തതാണ്. ഇത് കേട്ടപ്പോ സച്ചിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ രേവ ശ്രുതിയെയും പിന്നെ സുധിയെയും താഴോട്ട് വിളിച്ചു വരുത്തി. എന്നിട്ട് നീ എന്തിനാ ഈ ഒലിവ് ഓയിൽ നീ എന്തിനാ ഒലിവ് ഓയിൽ ഓർഡർ ചെയ്തത്, നീ ഇനി എന്തൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ബോക്സ് പൊട്ടിച്ചു നോക്കിയപ്പോൾ കിലോ കണക്കിന് മുന്തിരിയും അണ്ടിപ്പരിപ്പും പിന്നെ പിസ്തയൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഈ ബ്യൂട്ടി പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും സച്ചിക്ക് ഒരുപാട് ദേഷ്യം വന്നു. അപ്പൊ നീയാണല്ലേ ഇത് ഇത്രയും ഓർഡർ ചെയ്തത്, അതുകൊണ്ട് ഈ ബ്യൂട്ടി പ്രോഡക്ട്സിന് മാത്രമായിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് എക്സ്ട്രാ വന്നിരിക്കുന്നത്, അപ്പൊ നീയാണല്ലേ ഇങ്ങനെ അനാവശ്യ ചെലവുകൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്നാൽ ശ്രുതിക്ക് ഇത് ആവശ്യമാണെന്നും നല്ല സ്ട്രെങ്തും നല്ല ആരോഗ്യമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഭക്ഷണമൊക്കെ നല്ലതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ നമ്മളാരും ഈ ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കുന്നില്ലല്ലോ, എന്നിട്ട് നമ്മൾ ആരോഗ്യത്തോടെ നിൽക്കുന്നില്ലേ, പിന്നെ ഇവക്ക് മാത്രം എന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അവസാനം നീ അനാവശ്യമായിട്ട് ശ്രുതിയെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യം എന്താണ്, ശ്രുതി ഇങ്ങനെ ഓർഡർ ചെയ്തെന്നും പറഞ്ഞ് നിനക്ക് പൈസ കൊടുത്തൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ദേഷ്യപ്പെട്ടപ്പോ സച്ചിക്ക് സഹിച്ചില്ല. സച്ചി അതിന്റെ പേരിൽ വലിയ വഴക്കുണ്ടാക്കി. അവസാനം രവീന്ദ്രൻ പറഞ്ഞപ്പോ സച്ചി അവസാനം പറഞ്ഞ ആ ഒരു വാക്കുകൾ സത്യം പറഞ്ഞ ആ ഒരു കാണുന്ന പ്രേക്ഷകർക്ക് ഇപ്പൊ എനിക്ക് നല്ല സങ്കടം തോന്നി. നമ്മളിപ്പോ ഇത് സച്ചിയുടെ ആ ഒരു അഭിനയം കാണുമ്പോൾ തന്നെ നമുക്ക് റിയൽ ആയിട്ട് തോന്നാറുണ്ട്, എനിക്ക് നല്ല റിയൽ ആയിട്ട് തോന്നാറുണ്ട്. അതിന്റെ കൂടെ തന്നെ സച്ചി ആദ്യം ആ അവസാനം പറഞ്ഞ ആ ഒരു ഡയലോഗ് നമ്മൾ അടുത്ത് നിന്ന് കേൾക്കുന്ന ആ ഒരു ഫീലായിരുന്നു. സച്ചി അവസാനം പറഞ്ഞത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, എല്ലാ വീട്ടിലും ഇങ്ങനെ ഒരാൾ കാണും, ഇങ്ങനെ പൈസ എല്ലാ കാര്യങ്ങൾക്കും പൈസ മാത്രം മുടക്കാനായിട്ടുള്ള ഇങ്ങനെ ഒരാൾ. ഞാൻ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇവിടെ ജോലി ചെയ്ത് ഓരോ കാര്യങ്ങൾ ഇത് ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. എനിക്ക് ഒരുപാട് ശമ്പളമോ കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് തുച്ഛമായിട്ടുള്ള പൈസയാണ് കിട്ടുന്നത്. ചില സമയത്ത് ഓട്ടം കിട്ടാറില്ല, ഓട്ടം കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് പൈസയാണ് എനിക്ക് മിച്ചം പിടിച്ച് കിട്ട എനിക്ക് ആ ഒരു കുറച്ച് പൈസയാണ് കിട്ടുന്നത്. ചില സമയത്ത് എനിക്ക് ഒറ്റ സ്റ്റെപ്പ് ഇരുന്ന് വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് നല്ല നടുവേദന വരാറുണ്ട്. പക്ഷേ ആ ഒരു നടുവേദനയിൽ രാത്രി കിടക്കുന്ന സമയത്ത് ഞാൻ ബാമും തൈലമൊക്കെ പുരട്ടിയാണ് കിടന്ന് ഉറങ്ങുന്നത്, അത്രയെങ്കിലും ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട്. ഹോസ്പിറ്റലിൽ പോവാൻ അറിഞ്ഞൂടാത്തത് കൊണ്ടല്ല, പക്ഷേ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഈ വീട്ടിലുള്ള എല്ലാവരെയും കാര്യങ്ങളാണ് നോക്കുന്നത്, എല്ലാവർക്കും നല്ല ഭക്ഷണം കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഞാൻ ഈ ആശുപത്രിയിൽ പോയി ചെലവാക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെലവാക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ആശുപത്രിയിൽ പോലും പോകാതെ രാത്രി ഇവിടെ വേദനിച്ച് സഹിയിട്ട് കിടന്നുറങ്ങുന്നത്. അത്രത്തോളം കഷ്ടപ്പെട്ട് ഞാനിങ്ങനെ അധ്വാനിക്കുമ്പോൾ അതിന്റെ വില പോലും നിങ്ങളാരും തരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കര സങ്കടത്തിൽ അവിടെ ഇരുന്ന് സംസാരിക്കുവാണ്. ഇതൊക്കെ കേട്ടപ്പോൾ രേവതിക്ക് രേവതിക്ക് രവീന്ദ്രനൊക്കെ ഒരുപാട് സങ്കടം തോന്നി. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? എന്തായാലും രേവതിയും കൊണ്ട് സച്ചി തിരിച്ച് വീട്ടിലോട്ട് വന്നിരിക്കുവാണ്. സച്ചിയുടെ കഷ്ടപ്പാടുകൾ ക- ആ ഒരു കഷ്ടപ്പാടുകൾ അറിഞ്ഞിട്ട് പോലും അവിടെ ആരും ഒരു കാര്യവും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ സച്ചിയെ ഏഹ്, സം- സഹായിക്കാൻ പോലും ആരും ത- ആ, തയ്യാറാവുന്നില്ല എന്നുള്ള ഒരു കാര്യത്തിലാണ് സച്ചിക്ക് സങ്കടം. ഇനി എന്തൊക്കെ അവരുടെ ജീവിതത്തിൽ പുതിയതായിട്ട് സംഭവിക്കും, ഇനി എങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ ജീവിതങ്ങൾ മാറി മറിയാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ബൈ.